ബിജു, കുട്ടേട്ടൻ എന്തോ ചോദിക്കാനുണ്ട്. കുട്ടേട്ടാ ചോദിച്ചോളൂ.
രാജമാണിക്യം എന്ന ചിത്രം കുടുംബസമേതം കാണാൻ പോയ സമയത്ത് ഒരു സംഭവമുണ്ടായില്ലേ?
ആ
എന്തായിരുന്നു അത്?
രാജമാണിക്യത്തിൽ വലിയ റോളല്ലായിരുന്നു.
അത് സിനിമയിൽ അഭിനയിക്കാൻ പോയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുമ്പോൾ അങ്ങനെ സിനിമയുടെ സെറ്റിൽ പോയി ചാൻസ് ഒന്നും ചോദിക്കാനുള്ള പരിപാടി നടക്കത്തില്ല.
ആ ആ ആ ആ
ആരെങ്കിലും വന്ന് സാറിനടുത്ത് പറഞ്ഞു കൊടുത്താൽ അന്ന് അവിടുന്ന് പറഞ്ഞിരിക്കും.
ആ അപ്പൊ കപാൽ സാറിൻ്റെ കൂടെ ഉണ്ട്.
പോകണോട് അവിടെ ഉണ്ട്.
ആ
അപ്പം പോകുന്നതുകൊണ്ട് സാറിന് വിരോധമില്ല.
ആ
പോകുന്നെങ്കിൽ നല്ല രീതിയിൽ പോകണം. എന്തെങ്കിലും ഇവിടുന്ന് ഇവിടുന്ന് പോയി അത് ഇപ്പം പറയും.
ചീത്ത പേരുണ്ടാക്കരുത്.
അപ്പം ഇവിടെ കൈതപ്രം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഗോപിച്ചേട്ടൻ ഉണ്ടായിരുന്നു, വേണുച്ചേട്ടൻ ഉണ്ടായിരുന്നു, കൃഷ്ണൻകുട്ടി സാറ് മാമ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ആ
അവരൊക്കെ വലിയതായി. അപ്പോൾ അവരൊന്നും ചാൻസ് വെച്ച് പോയല്ല.
അവരെ തേടി വന്നാ.
അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കും അന്നക്കാരൊന്നും സാറുണ്ട് അവിടെ. ഇപ്പം അതല്ലെങ്കിൽ അവിടെ സ്ഥിരം കാണുന്ന ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു.
ആ
നമ്മളിപ്പം ഞാനൊക്കെ വന്നപ്പോൾ അങ്ങനെ നാടകത്തിന് കാണാൻ വന്ന ഡയറക്ടേഴ്സൊന്നും അധികം ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മളെന്താണ് ചെയ്യണമെന്നും വലിയ പിടുത്തമില്ല. വേറെ വേറെ മേഖലകളിലൊക്കെ ആൾക്കാർ ആ വേറെ മേഖലകളിലൊക്കെ സിനിമ തിരികെയും അവിടെ അവിടെ കാസ്റ്റ് ചെയ്ത് അവരുടെ മേഖലയായി.
പുറത്തോട്ട് അറിയില്ല.
പിന്നെ അപ്പം ഈ നാടകം എന്ന് പറഞ്ഞാൽ കുറച്ചങ്ങ് മാറിയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ മുന്നിട്ടിറങ്ങിയാലേ പറ്റുള്ളൂ ഇനി, അല്ല എന്നെ ഒന്ന് വിളിച്ചോണ്ട് പോകാൻ പോകണില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ആ സോപാനത്തിൻ്റെ സൗ അല്ല സൗഹൃദം വെച്ചിട്ട് നമ്മൾ ആർട്ട് ഡയറക്ടർ ബോൻ ചേട്ടൻ പറയടാ, നീ ഒരു കാര്യം ചെയ്യ്, വെറുതെ ഒന്ന് വാ, സെറ്റിലോട്ട് വാ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അങ്ങനെ പറഞ്ഞോളൂ. അപ്പോൾ ഒരു വേഷം പറഞ്ഞു വെച്ചിരുന്നു. ഞാൻ ചെന്നപ്പോൾ താമസിച്ചു. അതിൽ ആ ഷൂട്ട് ചെയ്യുന്ന ഒരു വേഷമാണ് അത്. പാവം മറ്റേ മരിച്ചുപോയ അല്ല എനിക്ക് സന്തോഷ് സന്തോഷ് രോഗിയാണ് അത്.
സന്തോഷ് ആ
അപ്പം ഞാൻ താമസിച്ചതുകൊണ്ട് എൻ്റെ വേഷം പുള്ളി ചെയ്തു.
ആ ആ
പുള്ളിയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഡയലോഗ് അയ്യ അയ്യ നിർത്തുങ്കയ്യ മണ്ടേ കാപ്പത്തുങ്കയ്യ അങ്ക ഗുമ്മനാച്ച് ഒരേ ഗലാട്ടെ ആശുപത്രി കൊണ്ടുപോയ ആശുപത്രി കൊണ്ടുപോയ തമിഴ്. അപ്പം ഞാൻ ഇരുന്ന് ഇങ്ങനെ ഞാൻ പഠിച്ചു. അപ്പം സന്തോഷം പറഞ്ഞു, എടാ നിനക്ക് ഡയലോഗുണ്ട്, എനിക്ക് ഡയലോഗില്ല. അപ്പം ഞാൻ വിചാരിച്ചു താമസിച്ചിരുന്ന നന്നായി, അവന് ഡയലോഗില്ല. പക്ഷേ എൻ്റെ സീന് കഴിഞ്ഞപ്പോൾ ഡയറക്ടർ പറഞ്ഞു, ബിജു കഴിഞ്ഞു കേട്ടാ. അപ്പം ഞാൻ അയ്യോ, മറ്റേ നീ നിൽക്ക്, നാളെ നിനക്ക് മുക്കായിട്ട് കോമ്പിനേഷൻ ഉണ്ടെന്ന് പറയും. പക്ഷേ ഇത് ഭയങ്കര സംഭവമാണ് ആയിട്ട് എല്ലാവരും വിളിച്ചു പറഞ്ഞു.
ആ
വീട്ടിൽ നിന്നൊരു പരിവാരങ്ങൾ അളിയനും എല്ലാവരും കൂടെ രാജമാണിക്യം കാണാൻ പോയി.
സിനിമയ്ക്ക്
എനിക്കിങ്ങനെ നെഞ്ചിടി കാണാൻ സൂക്ഷിച്ചിരിക്കുന്നു. കണ്ടു പോയി. ഈ സീന് പോയി.
സീനങ്ങ് പോയി.
അവൻ എന്തോ ഫോണിൽ സംസാരിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ എന്നെ കാണാം, ഞാൻ വന്നു പോയെന്ന് പറയും.
ആ ആ
എന്നിട്ട് പിന്നെ അങ്ങോട്ട് അവൻ കാറിൻ്റെ ബാക്കിൽ പൊടിയായിരിക്കുമല്ലേ, മാണിക്യം ബിജു.
ആ അത്
ആ എന്നിട്ട് പറഞ്ഞു എല്ലായിടത്തും പറയും, ഇത് മാണിക്യം ബിജു രാജമാണിക്യത്തെ അഭിനയിച്ച ആളാണ്.
ആ ആ ആ
രാജമാണിക്യത്തില്ല ഏത് വേഷം അങ്ങനെ പറയാൻ പെട്ടപ്പോൾ തുമ്മിയാ തെറിക്കും.
ആ സൂക്ഷിച്ച് കാണണം.
ഏഹ് എന്നിട്ട് അവൻ പറഞ്ഞു, ഇനിയിപ്പം ആ ഇനിയിപ്പം ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കംപ്ലീറ്റ് ഇവിടെ എൻ്റെ പോസ്റ്ററായിരിക്കും.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ രാജമാണിക്യത്തിൽ വളരെ ബുദ്ധിമുട്ടി അഭിനയിച്ചല്ലേ, അതിൻ്റെ ഒരു സ്റ്റിൽ ഇവിടെയുണ്ട്,
അതെ അതെ അതെ.
ഇപ്പോഴെങ്കിലും കാണാലോ.
ആയി
അതിപ്പോഴെങ്കിലും ഒന്ന് കാണാം. സൂക്ഷിച്ച് കണ്ടോണം. ഓ
അയ്യോ ഞാനും സന്തോഷമായി, പാവം മരിച്ചുപോയി.
ആ സന്തോഷ് ജോഗി മരിച്ചു അല്ലേ?
സായിമാരേട്ടനാ ഇപ്പുറത്ത്.
ഇപ്പഴും സായി അല്ലേ?
ആ സായി ആ സായി ഇഷ്ടമില്ല അത്.
Okay okay okay.
പക്ഷെ ഇത് ഇങ്ങനെ തന്നെ കാണുമ്പോഴാണെങ്കിൽ ഇത് ഫ്രീസായിട്ടൊക്കെ നിർത്തുവാണെങ്കിൽ തിയേറ്ററിൽ നിർത്തിയിരുന്നെങ്കിൽ നമ്മൾ സൂപ്പറായി പോയിന് അല്ലേ?
അതെ, കുറേ നേരം കാണാരുത് തീർച്ചയായിട്ടും.
ഓക്കെ. പിന്നെ മമ്മൂക്കയോട് എപ്പോഴെങ്കിലും പറഞ്ഞോ ഈ ഒരു ആ ആ അഭിനയിച്ചോ?
ആ പറഞ്ഞു പറഞ്ഞു എന്നെ ചോദിച്ചു, എടാ നീ രാജമാണിക്യത്തിൽ ഉണ്ടായിരുന്നില്ല ചോദിച്ചു. ആ പിന്നെ പിന്നെ
മമ്മൂക്ക എല്ലാം ഓർത്തു വെക്കുക.
ഓർത്തോ?
ഭാർഗവചരിതം മൂന്നാം ഖണ്ഡം അതിൽ ഞാൻ അഭിനയിച്ചു മമ്മൂക്കയുടെ.
ആ ആ
അതിലും പറഞ്ഞു നീ ഇല്ലായിരുന്നോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ഇക്കാ, ഞാനേ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നന്ദി വീണ്ടും വരിക എന്ന് പറഞ്ഞൊരു സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ട്യൂട്ടോറിയൽ കോളേജ് വന്നപ്പോൾ, ഓ പത്താം ക്ലാസ്, അപ്പോൾ നിനക്ക് വയസ്സ് കുറവ് ആ
അത് പറഞ്ഞല്ലേ?
അത് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൽ മമ്മൂക്കയുടെ ക്ലാസ്സിൽ ഞാൻ എനിക്ക് പറ്റില്ല ഇരിക്കാൻ.
ആ
ഞാൻ ഉർവശി ചേച്ചി ഇരുന്ന ക്ലാസ്സിലാണ് ഞാൻ ഇരുന്നത് പഠിക്കാനായിട്ട്, വിദ്യാർത്ഥിയായിട്ട്.
ഉം ഉം
ഇത് ഞാൻ പിന്നെ ഞാൻ നമ്മുടെ അയ്യരൻ അറേബ്യ സിനിമയ്ക്ക് ഉർവശി ചേച്ചിയോട് അഭിനയിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ പണ്ട് ചേച്ചി പഠിപ്പിച്ച സമയത്ത് ഞാൻ ഫ്രണ്ട് ബെഞ്ചിരുന്ന ഞാനാണ് ആ ത്രികോണത്തിലുള്ള തലയൻ ഒക്കെ.
ആ
അന്ന് കുറച്ച് ഭയങ്കര മെലിഞ്ഞിട്ട് വലിയ തലയൊക്കെ ആയിരുന്നു.
എനിക്കൊന്ന് ബിജുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മോഹൻലാലിലൂടെ എനിക്കൊന്ന് കർണഭാരം എന്ന നാടകത്തിൽ അഭിനയിച്ചതാണ് ലൈഫിൽ ഏറ്റവും മറക്കാനാവാത്തൊരു സംഭവം അല്ലേ?
ആ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അല്ലേ? അത് കുറേ സ്റ്റേജിൽ കളിച്ചു നിങ്ങൾ.
രണ്ട് stage, രണ്ടോ മൂന്നോ stage, ഒന്ന് ഷൺമുഖാനന്ദത്, പിന്നെ ഒന്ന് ലീല പാലസ്, അങ്ങനത്തെ അവിടെയൊക്കെ.
എനിക്കൊന്ന് മോഹൻലാൽ ഇത്രയും തിരക്കിൽ നിൽക്കുന്ന ഒരാൾ അല്ലേ? അത്രയും ആ
അല്ല അതിനുവേണ്ടി മാറ്റി വെച്ചു. പുള്ളി ഒരു ദിവസം ബന്ധായിരുന്നപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞു ബൈക്കും കൊണ്ടുപോവാ, ഞാൻ ബാക്കിൽ ഇരുന്നോളാം കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ സാറ് പറഞ്ഞു അതൊന്നും പറ്റത്തില്ല, അതൊന്നും പറ്റില്ല. അങ്ങനെ പിന്നെ ഞങ്ങളടുത്ത് ആദ്യമേ പറഞ്ഞു, പുള്ളി വരുമ്പോൾ ലോഹ്യം കൂടിയിട്ട് ആവശ്യമില്ല സംസാരിക്കരുത്, മര്യാദയ്ക്കൊക്കെ നിൽക്കണം എന്ന്.
ആ വേഷം കിട്ടണമെന്ന് പറയരുത് അല്ലേ?
ആ അത് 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 മുഖത്തേക്ക് പറഞ്ഞില്ലെങ്കിലും ആവശ്യമില്ല ശല്യപ്പെടുത്തി, പുള്ളി പഠിക്കാനാണ് പറഞ്ഞേ, ആ ആ നാടൻ പഠിക്കാൻ വരിക, അപ്പം നിങ്ങളൊരാളെ പോലെ നാടൻ അല്ലാതെ സിനിമയുടെ ഒന്നും ഇവിടെ പറഞ്ഞു വരുമെന്ന് പറഞ്ഞു.
ആ ആ ആ നാടൻ പഠിക്കാൻ വരിക. ആ
നമ്മൾ അല്ല അല്ല രണ്ട് ദിവസം ഉണ്ടായിരുന്നു, ആരും അനങ്ങിയില്ല.
നമ്മൾ സൂത്ര സൂത്രത്തിൽ കൂടെ കൂടിയോ?
പിന്നെ പുള്ളീനെ ഇങ്ങോട്ട് എന്തുണ്ടായിരിക്കുന്നു ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
ആ ആ
പിന്നെ അവിടെ എപ്പോഴും അവിടെ വേണുച്ചേട്ടൻ കാണും.
ആ ഉം ഉം ഭരത് ഗോപി.
അന്ന് ആ ഗോപിച്ചേട്ടൻ ഉണ്ടായിരുന്നു, ഗോപിച്ചേട്ടൻ വരും. അപ്പം ലാലേട്ടൻ ആ ലാലേട്ടൻ ചെയ്യുമ്പോൾ അവർക്ക് തമ്മിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു പത്ത് ഇരുപത്തിരണ്ട് ദിവസം ഭയങ്കര രസമായിരുന്നു.
ആ ആ ആ
വൈകുന്നേരം സമയം ആ ഇരുപത്തിരണ്ട് ദിവസം ഉണ്ടായിരുന്നു ആദ്യം.
ഇരുപത്തഞ്ച് ദിവസം ഉണ്ടായിരുന്നില്ലേ? ആ
പിന്നെ വൈകുന്നേരം സാറുമായിട്ടിരുന്ന് സംസാരങ്ങളും മുറുക്കും കാര്യങ്ങളും അങ്ങനെ അങ്ങനെയായിരുന്നു അവസാനം പാട്ടും. പിന്നെ പുള്ളി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ വരുമ്പോൾ പുള്ളിയുടെ അമ്മയായിട്ട് അമ്മയായിട്ട് വരും, ലാലേട്ടൻ അമ്മയായിട്ട് വരും. അപ്പോൾ ഈ ചക്ക അട അട അലുവ ഒക്കെ കട്ട് ചെയ്ത് പുള്ളിയെ ഇരുന്ന് കട്ട് ചെയ്ത് ഒക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഒരു സിനിമ സെറ്റ് ആയിരുന്നില്ല.
ചക്ക ചക്ക കൊണ്ടുള്ളടാ. ആ ആ ആ അവിടെ പക്ഷേ സിനിമ സെറ്റ് ഇല്ലല്ലോ.
അപ്പം ഇല്ല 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 അല്ല അവിടെ ആ അവിടെയൊക്കെ ഇരുന്ന് എല്ലാവരും കൂടെ വളഞ്ഞിരുന്ന് അങ്ങനത്തെ നല്ല നല്ല രസമായിരുന്നു ആ സമയം.
ഇല്ല, അവിടെ കഞ്ഞിയെ കുടിച്ച് അല്ലേ? ആ കപ്പയും കറിയും അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
അദ്ദേഹം പെട്ടെന്ന് പഠിച്ചെടുത്തു എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇത്രയും വർഷം നിന്നതല്ലേ, ഇദ്ദേഹത്തിന് ഒരു സ്ക്രിപ്റ്റ് അയച്ചു കൊടുത്ത് ഇദ്ദേഹം അത് കാണാതെ പഠിച്ച്.
ആ
സാധാരണ സോപാനത്തിലെ ആക്ടേഴ്സ് കളരി രാവിലെ പോവും, കാരണം ഇത് സംസ്കൃത നാടകങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ശരീരഭാഷ കൂടുതൽ പ്രയോഗിക്കേണ്ടി വരും. പക്ഷേ ഇദ്ദേഹം ആദ്യം ഇതൊക്കെ മതിയെന്നാണ് ചോദിച്ചത്. അതുകൊണ്ട് സ്പ്ലിറ്റൊക്കെ ചെയ്ത് കാല്. അപ്പോൾ ആദ്യം ഇദ്ദേഹത്തിൻ്റെ പടത്തിൽ ആദ്യം കണ്ട ആൾക്കാർ പറഞ്ഞു, ഏയ് കാലൊന്നും അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞ്. ഞങ്ങളെ മുമ്പ് വെച്ച് അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തൊക്കെ ഇരുന്ന പുള്ളി ആ നല്ല ഭയങ്കരമായിട്ടുള്ള അഭ്യാസി കാര്യങ്ങളൊക്കെ കാണിച്ച് സാറിന് ഭയങ്കര ഇഷ്ടപ്പെട്ട്, കാരണം കറക്റ്റാ പഠിച്ചിട്ട് വന്നു.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.